ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 36. ഇന്ന് നമ്മൾ പറയുന്നത് ജരാസന്ധ വധത്തെക്കുറിച്ചാണ്. അങ്ങനെ അവർ മൂന്ന് പേരും രാജധാനിയിലെത്തി ജരാസന്ധനെ കണ്ടു. അവൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്, എന്തിനായിട്ടാണ് വന്നത്? കൃഷ്ണനാണ് മറുപടി പറഞ്ഞത്, ഞങ്ങൾ സഞ്ചാരികളായ ഭൂസുരന്മാരാണ്. അങ്ങയുടെ കീർത്തി കേട്ട് ഇവിടെയും വന്നു എന്ന് മാത്രം. അങ്ങ് വലിയ ഉദാരനായ ദാനശീലനാണെന്നും ആരെന്ത് ചോദിച്ചാലും മടികൂടാതെ നൽകുന്നവനാണെന്നുമൊക്കെ ആളുകൾ പറയുന്നത് കേട്ടു. അങ്ങനെയുള്ള ഒരു മഹാനെ കാണുവാൻ ഞങ്ങൾക്ക് ആഗ്രഹം തോന്നി. മഹാബലി, ഹരിശ്ചന്ദ്രൻ, ശിബി തുടങ്ങിയ ധന്യാത്മാക്കൾ ദാനധർമ്മം കൊണ്ടാണല്ലോ ത്രിലോകങ്ങളിലും പുകഴ്പ്പെടുന്ന സുകൃതികളായി തീർന്നത്. ആ വിഡ്ഢികളുടെ പേരുകളൊന്നും എനിക്ക് കേൾക്കണമെന്നില്ല. അവരൊക്കെ എങ്ങനെ ദാനശീലന്മാരായി? അത് പോകട്ടെ, നിങ്ങൾക്കിപ്പോൾ എന്ത് വേണം അത് പറയൂ. അത് പറയാം, പക്ഷേ. എന്ത് പക്ഷേ? ഈ വിധം സംഭാഷണം ചെയ്യുന്നതിനിടയിൽ ജരാസന്ധന്റെ ഉള്ളത്തിൽ ചില സംശയങ്ങൾ തുടിച്ചുകൊണ്ടിരുന്നു. വാസ്തവത്തിൽ ഇവർ ബ്രാഹ്മണരാണോ? കയ്യിന്മേൽ ഞാൻ തഴമ്പുകൾ കാണുന്ന സ്ഥിതിക്ക് ഇവർ ക്ഷത്രിയരായിരിക്കുമോ? വേണമെന്നില്ല. പരശുരാമൻ, ദ്രോണർ തുടങ്ങിയവർ അന്തണന്മാരായിട്ടും കൈകളിൽ തഴമ്പുകൾ ഉണ്ടായിരുന്നു. അത് കണക്കിലെടുക്കാനില്ല, എങ്കിലും ചോദിക്കാം. കൃഷ്ണനെ നോക്കി, ഹേ ബ്രാഹ്മണ, അങ്ങയെ ഞാൻ എവിടെ വെച്ച് കണ്ടതുപോലെ ഒരോർമ്മ. എവിടെയാണ് നാട്? കൃഷ്ണൻ പറഞ്ഞു, ശരിയായിരിക്കാം. പണ്ട് മധുരയിൽ വെച്ച് അമ്പാടി കൃഷ്ണനുമായി യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് ഞാൻ മധുരയിൽ ഉണ്ടായിരുന്നു. ജരാസന്ധൻ പറഞ്ഞു, കണ്ടില്ലേ എന്റെ യുദ്ധസാമർഥ്യം? ആ കാലിച്ചെറുക്കൻ ഗോപാലനെ ഞാൻ ചക്രശ്വാസം വലിപ്പിച്ചു. ഒടുവിൽ അവന്റെ ഓട്ടവും കണ്ടില്ലേ? കൃഷ്ണൻ പറഞ്ഞു, രണ്ടുപേരും ഓടുന്നത് കണ്ടു. ആര് ആരെ ഓടിച്ചു എന്നറിഞ്ഞുകൂടാ. എങ്കിലും ആ ഇടയച്ചെറുക്കനും മോശക്കാരനായിരുന്നില്ല. ജരാസന്ധൻ, മോശക്കാരനല്ലെന്നോ? ഏത് കണ്ണുകൊണ്ടാണ് അങ്ങ് കണ്ടത്? അല്ലെങ്കിലും വയറ്റിപ്പിഴപ്പിന് നടക്കുന്ന ബ്രാഹ്മണർക്ക് യുദ്ധത്തിന്റെ മുറ വല്ലതും അറിയാമോ? അവൻ ഒന്നും രണ്ടും പ്രാവശ്യമല്ല, 17 തവണ എന്റെ മുമ്പിൽ തോറ്റോടിയവനാണ്. ഒടുവിൽ എന്നെ പേടിച്ച് അവൻ കടലിനക്കരെ എവിടെയോ ഒളിച്ചു താമസിക്കുകയാണ്. അതിരിക്കട്ടെ, വാസ്തവത്തിൽ നിങ്ങൾ ആരാണ്? വിപ്രന്മാരാണെന്ന് തോന്നുന്നില്ല. കൃഷ്ണൻ, ഞങ്ങൾ ചോദിക്കുന്നത് തരാമെന്ന് സത്യം ചെയ്താൽ ഞങ്ങൾ ആരാണെന്നുള്ള പരമാർത്ഥവും പറയാം. ജരാസന്ധൻ, എന്നെക്കൊണ്ട് സാധിക്കുന്നത് എന്താണെങ്കിലും എന്റെ ജീവനും രാജ്യവും ഒഴിച്ച് ഞാൻ സാധിച്ചു തരാമെന്ന് സത്യം ചെയ്യുന്നു.
ഉത്തമ ബ്രാഹ്മണന്മാർക്കാണെങ്കിൽ എന്റെ ജീവനും നൽകാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ നിങ്ങൾ അങ്ങനെയുള്ള ഉത്തമ ബ്രാഹ്മണരൊന്നുമല്ല. കൃഷ്ണൻ: ഇനി ഞങ്ങൾ ആരാണെന്ന് പറയാം. അങ്ങയെ 17 തവണ യുദ്ധത്തിൽ തോൽപ്പിച്ച ആ ഇടയ ചെറുക്കനായ കൃഷ്ണനാണ് ഞാൻ. രുക്മിണിയെ പരിണയിച്ച കൃഷ്ണൻ. ഇവൻ മധ്യപാണ്ഡവനായ പാർത്ഥനും മറ്റേവൻ അവന്റെ ജ്യേഷ്ഠനായ ഭീമനുമാണ്. ഞങ്ങൾക്ക് അങ്ങയുടെ രാജ്യമോ ജീവനോ ആവശ്യമില്ല. ഒരു ദ്വന്ദ്വയുദ്ധമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മൂന്ന് പേരിൽ ആരോടെങ്കിലും ദ്വന്ദ്വയുദ്ധം ചെയ്താൽ മതി. ജരാസന്ധൻ പൊട്ടിച്ചിരിച്ചു. ഇതാണോ ഇത്ര മഹാകാര്യമായി നിങ്ങൾ ആവശ്യപ്പെട്ടത്? ഈ നിസ്സാര കാര്യത്തിന് എന്നെക്കൊണ്ട് ഇത്ര വലിയ സത്യമൊക്കെ എന്തിനു ചെയ്യിച്ചു? ഓർത്തിട്ട് നാണമാകുന്നു. യുദ്ധം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. നിങ്ങളുടെ അഹമ്മതി തീർത്തു വയ്ക്കണമെന്ന് എനിക്കും മോഹമുണ്ട്. ഞാൻ ആരോട് യുദ്ധം ചെയ്യണം? നീയാണെങ്കിൽ പലവട്ടം എന്നോട് തോറ്റവനാണ്. തോറ്റോടിയവനോട് ഞാൻ യുദ്ധം ചെയ്യുകയില്ല. അർജുനനാണെങ്കിൽ അവൻ എനിക്ക് സമനായ ജോഡിയല്ല. പിന്നെ ഭീമനാണ്. അവനും എനിക്ക് സമനല്ലെങ്കിലും വേറെ നാലാമനായി ഒരാൾ ഇല്ലാത്തതുകൊണ്ട് അവനുമായി ദ്വന്ദ്വയുദ്ധത്തിന് സമ്മതിച്ചിരിക്കുന്നു. യുദ്ധമധ്യേ പേടിച്ചോടരുത്. ഓടിയാൽ അവിടെ വെച്ച് പിടിച്ച് ഞാൻ അവനെ കൊല്ലും. അനന്തരം ജരാസന്ധൻ ആയുധപ്പുരയിൽ പ്രവേശിച്ച് രണ്ടു വലിയ ഗദകൾ എടുത്തുകൊണ്ടുവന്ന് ഭീമന്റെ മുമ്പിൽ വച്ചിട്ട് പറഞ്ഞു, നിനക്കിഷ്ടമുള്ള ഗദ പരിശോധിച്ചെടുക്കാം. വേണ്ട, നിനക്കിഷ്ടമുള്ളതെടുക്കൂ, മറ്റേത് ഞാനും എടുക്കാം. എനിക്ക് ഏതായാലും മതി എന്ന് മാരുതിയും മറുപടിയുരച്ചു. അവർ തമ്മിൽ സമരം ആരംഭിച്ചു. സഹസ്രക്കണക്കിന് കാണികളും വന്നു ചുറ്റും കൂടി. ഗദകളുടെ സംഘട്ടനനാദം ഇടിമുഴക്കം പോലെ മുഴങ്ങി ദിഗന്തങ്ങൾ നടുങ്ങി. ഘോരമായ ആ സമരം 15 ദിവസം നീണ്ടുനിന്നു. ആർക്കുമാർക്കും തോൽവിയും ജയവുമില്ല. ഭീമൻ ക്രമേണ ക്ഷീണിക്കുന്നതായി കണ്ട് അർജുനൻ രഹസ്യമായി കൃഷ്ണനോട് പറഞ്ഞു, ഭഗവാനെ, ഇതവസാനിക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ. ജ്യേഷ്ഠനാണെങ്കിൽ ക്ഷീണിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് സാരമില്ല. ജരാസന്ധന്റെ ശരീരം നടുവേ വലിച്ചു കീറി തല തിരിച്ചിട്ടാൽ മാത്രമേ അവൻ മരിക്കയുള്ളൂ. തല തിരിച്ചിട്ടില്ലെങ്കിൽ ഉടലുകൾ ബന്ധിച്ച് അവൻ വീണ്ടും ജീവിക്കും. അങ്ങനെ ചെയ്യാൻ ഒരു അടയാളം കാണിച്ച് അനിലപുത്രനെ നീ ധരിപ്പിക്കൂ. ഒരു ഇല നടുവേ കീറി തല തിരിച്ചെറിഞ്ഞ് കാണിച്ചു കൊടുക്കൂ. അച്യുതന്റെ ഉപദേശമനുസരിച്ച് അർജുനൻ ഒരു പച്ചില പറിച്ചെടുത്ത് നടുവേ കീറി ജ്യേഷ്ഠൻ കാണത്തക്കവണ്ണം തല തിരിച്ച് ദൂരേക്കെറിഞ്ഞു. പാർത്ഥന്റെ ഉദ്ദേശം പവനതനയൻ മനസ്സിലാക്കി. എന്തുകൊണ്ടെന്നാൽ ജരാസന്ധന്റെ ജനനകഥകൾ വൃകോദരനും നേരത്തെ കേട്ടിരുന്നു.
പോര് പിന്നെയും തുടർന്നുകൊണ്ടിരുന്നു. പോരിനിടയിൽ തരം കിട്ടിയപ്പോൾ മാരുതപുത്രൻ മഗധനെ തള്ളി താഴെ വീഴ്ത്തി. അവന്റെ ഒരു കാലിന്മേൽ ബലമായി ചവിട്ടി നിന്നുകൊണ്ട് മറ്റേക്കാൽ രണ്ടു കൈകളിലും പിടിച്ചു പൊക്കി കരിപ്രവരൻ കരിമ്പനയുടെ ഇളം തടി ചീന്തുന്നത് പോലെ വലിച്ചു കീറി തലതിരിച്ച് ദൂരേക്കെറിഞ്ഞു. അതോടുകൂടി സർവജനദ്രോഹിയും ക്രൂരനുമായിരുന്ന ജരാസന്ധൻ കാലപുരിയും പൂകി. അവന്റെ ബന്ധുമിത്രാദികൾ കാരുണ്യസിന്ധുവായ കമലനേത്രന്റെ പാദാരവിന്ദങ്ങളിൽ വീണ് അഭയം അപേക്ഷിച്ചു. അവന്റെ ശേഷക്രിയാദികൾ കഴിഞ്ഞ് പുത്രനായ സഹദേവനെ മഗധാധിപനായി മാധവൻ വാഴിച്ചു. പിന്നീട് പീതാംബരൻ കാരാഗൃഹത്തിൽ കിടന്ന സർവ രാജാക്കന്മാരെയും നാടുവാഴികളെയും മോചിപ്പിച്ചു. അവർ ആനന്ദചിന്മയനും അഖിലാണ്ടകോടികൾക്കാധാരനുമായ ഭഗവാനെ എന്ന് വിളിച്ച് സ്തുതിച്ച് സന്തോഷാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് കൃഷ്ണന്റെ പാവന മലരടികളിൽ കുമ്പിട്ട് നമസ്കരിച്ചു. അപ്പോൾ നന്ദാത്മജൻ ആർദ്രമധുരമായ മന്ദസ്മിതത്തോടെ അരുളി ചെയ്തു: അല്ലയോ മഹത്തുക്കളായ മഹീപതികളെ, നിങ്ങളെല്ലാവരും സ്വതന്ത്രരായി ഭവിച്ചിരിക്കുന്നു. നിങ്ങളിനി സ്വന്തം രാജ്യങ്ങളിൽ പോയി കളത്ര പുത്രമിത്രാദികളോടും ചേർന്ന് സുഖമായി ജീവിക്കുക. ഞാനുള്ള കാലത്തോളം മേലാൽ നിങ്ങൾക്ക് ശത്രുഭയം ഉണ്ടാകുന്നതല്ല. രാജപുങ്കവനായ ധർമ്മപുത്രർ അടുത്ത കാലത്ത് ഇന്ദ്രപ്രസ്ഥത്തിൽ വെച്ച് ഒരു രാജസൂയ മഹായജ്ഞം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ പുണ്യയജ്ഞത്തിൽ നിങ്ങളെല്ലാവരും സന്തോഷപൂർവം സന്നിഹിതരായി പങ്കുകൊള്ളണമെന്ന് അദ്ദേഹത്തിന്റെ അനുജന്മാരായി ഈ നിൽക്കുന്ന ഭീമാർജുനന്മാർക്കു വേണ്ടി ഞാൻ നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുന്നു. ധരണീപതികൾ ആ ക്ഷണം തലകുനിച്ച് സ്വീകരിച്ചു. ഭഗവാന്റെ കൽപ്പന പ്രകാരം സഹദേവൻ, അതായത് ജരാസന്ധന്റെ പുത്രൻ, ആ ഭൂപതികളെ വേണ്ടവണ്ണം സുഗന്ധ ജലത്തിൽ ഒക്കെ അഭൃംഗ സ്നാനം ചെയ്യിപ്പിച്ച് അവരെ സൽക്കരിച്ച് നല്ല വസ്ത്രങ്ങളും എല്ലാം കൊടുത്ത് മൃഷ്ടാന്ന ഭോജനമൊക്കെ നൽകി തൃപ്തിപ്പെടുത്തിയതിനു ശേഷം രഥങ്ങളിൽ കയറ്റി രാജോചിതമായ വിധം അവരവരുടെ രാജധാനികളിലേക്ക് അയച്ചു. ജരാസന്ധ വധം കഴിഞ്ഞ് ആഗതരായ അനുജന്മാരെ ധർമ്മപുത്രർ അനുഗ്രഹിക്കുകയും ഭഗവാന്റെ പാദപത്മങ്ങളിൽ പുഷ്പങ്ങളർപ്പിച്ച് പൂജിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ ദിഗ്വിജയത്തിനു വേണ്ടി നാല് ദിക്കുകളിലേക്കും നാല് അനുജന്മാരെയും നിയോഗിച്ചയച്ചു. വാരിജ നേത്രൻ ദ്വാരകയിലേക്കും തിരിച്ചു.
ഭഗവാന്റെ യാത്രാവസരത്തിൽ ധർമാത്മജന് മിണ്ടാൻ പോലും ശക്തിയില്ലാതെയായി. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്നും അശ്രുകണങ്ങൾ അടർന്നു വീണു. അത് കണ്ട് കൃഷ്ണൻ സാന്ത്വനപ്പെടുത്തി, യുധിഷ്ഠിര, എന്റെ യാത്രയിൽ അങ്ങ് ഇത്രമാത്രം ഉത്കണ്ഠിതനാകുന്നതെന്തിന്? അങ്ങ് സമാധാനത്തോടെ ഇരിക്കൂ. എല്ലാ കാര്യവും മംഗളമായി നടക്കും. ഞാൻ ഉടനെ വരാം. അപ്പോൾ പാർഷതി തൊഴുതുകൊണ്ടറിയിച്ചു, ഭഗവാനെ, നിന്തിരുവടിയല്ലാതെ ഞങ്ങൾക്കാശ്രയമാരുമില്ല. ഞാനുണ്ടെന്ന് ധൈര്യമായി വിശ്വസിച്ചുകൊള്ളൂ. പാഞ്ചാലിയെയും പുഞ്ചിരി തൂകി അഞ്ചിതഗാത്രൻ സമാധാനപ്പെടുത്തി. അങ്ങനെ യാത്രയ്ക്കൊരുങ്ങി മധുവൈരി തന്റെ മനോഹര മണിരഥത്തിൽ കയറിയിരുന്നു. പാഞ്ചജന്യത്തിന്റെ പ്രണവനാദം ഉച്ചത്തിൽ മുഴങ്ങി. ഗരുഡാങ്കിതമായ കൊടിക്കൂറ പാറിപ്പറന്നു. സ്യന്തനം സാവധാനം മുമ്പോട്ടു നീങ്ങിത്തുടങ്ങി. തൊഴുകൈയോടെ എല്ലാവരും നോക്കി നിൽക്കെ അത് ദൃഷ്ടികളിൽ നിന്നും അപ്രത്യക്ഷമായി. ബാക്കി നമുക്ക് നാളെ പറയാം.